ഞങ്ങൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഞാൻ, സായി, അഭിഷേക്, ഗബ്രി, ഇപ്പോൾ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഞങ്ങൾ അവിടെ വെച്ചൊക്കെ ഈ സിനിമ എന്ന് പറഞ്ഞ സ്വപ്നത്തെ പറ്റിയൊക്കെ പലതവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ഒരു സിനിമയുടെ ഭാഗമാണ്. ഇപ്പൊ ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് കാതറിക്ക, നമ്മുടെ കിക്കിന്റെ പ്രസിഡന്റ്, എന്റെ കല്യാണ സമയത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ഷെയ്ക്കാൻ തന്നിട്ട് പറഞ്ഞു, "ദാ നമ്മുടെ സിനിമയിൽ നീ ഉണ്ട് കേട്ടാ" എന്നിങ്ങനെ ഒരു കാര്യം പറഞ്ഞു. മൊയ്നിക്ക് അതിനെ കാണുമ്പോഴത്തേക്ക് ഈ കാര്യം പറയുമായിരുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാല് ഈ കിക്ക്, നിങ്ങൾക്ക് കിക്കിനെ കുറിച്ച് എത്രത്തോളം അറിയാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തുമാത്രം നിങ്ങൾ കേട്ടിട്ടുണ്ട്, അതൊരു ചോദ്യമാണ്. ഞാനൊരു കാര്യം പറയാം. ഈ KIC അല്ലെങ്കിൽ കിക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഘടന കേരളത്തിൽ ഉണ്ടായതിനു ശേഷം ഇൻഫ്ലുവൻസിനിടയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സിനിമ ബിഗ് സ്ക്രീനിലേക്ക് എത്തിയെന്ന് പറയുന്നത്. അതിൽ ഏത് വാതിലിൽ പോയി മുട്ടണം, എങ്ങനെ അവിടേക്ക് എത്തണം എന്ന് ഭയങ്കര ചോദ്യചിഹ്നമാണ്. ആ ചോദ്യങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടിയിട്ട് ഒരു സിനിമ എന്ന് പറയുന്ന സ്വപ്നം KIC kick നമുക്ക് വേണ്ടി നടത്തി തന്നപ്പോഴത്തേക്കും, റാഫേലേട്ടൻ, ജീമോ ചേട്ടനൊക്കെ അതിന് നെടുന്തൂണായി നമ്മുടെ കൂടെ നിന്നപ്പോഴത്തേക്കും നമ്മുടെ എല്ലാവരുടെയും ഒരുപാട് ആൾക്കാരുടെ വലിയൊരു ഡ്രീമാണ് അവിടെ ഫുൾഫിൽ ചെയ്യപ്പെട്ടത്. അതിലൊരു സ്പെഷ്യൽ thanks നമ്മുടെ റാഫേലേട്ടനോടും ജീമോൻ ചേട്ടനോടും കിക്കിനോടും ഈ അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പോൾ വിനു ബ്രോയാണ് നമ്മുടെ ഈ ഒരു മൂവി ഡയറക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ സിനിമ എന്താണെന്ന് കൃത്യമായിട്ടുണ്ട്. ഒരു ക്രിക്കറ്റിനെ ബേസ് ചെയ്തൊരു സ്റ്റോറി, ഒരുപാട് ആൾക്കാർ, നമുക്ക് സുഹൃത്തുക്കളായിട്ടുള്ള പരസ്പരം അറിയാവുന്ന ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്കിടയിലുള്ള ആ ഒരു സൗഹൃദം, പ്രത്യേകിച്ച് ഇപ്പോൾ സായി, ഗബ്രി, അഭിഷേക്, ഞങ്ങളൊക്കെ ഒരുപാട് ദിവസം ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ആ ഒരു സ്നേഹം സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ ആ ഒരു വൈബും ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ഒക്കെ സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്.